ഉരുൾപൊട്ടൽ നാശം വിതച്ച വയനാട്ടിലെ ചൂരൽമലയിൽ നിന്നുള്ള നാൽപ്പത്തിയെട്ട സംഘം മകരജ്യോതി ദർശനത്തിന് അയ്യപ്പ സന്നിധിയിൽ എത്തിച്ചേർന്നതിന്റെ ദൃശ്യങ്ങൾ അവരുടെ വാക്കുകളിലേക്ക് ഞങ്ങള് മേപ്പാടി ചൂരൽമലാണ് ഞങ്ങള് അമ്പത് പേര് ഞങ്ങളെ ഞങ്ങളുടെ കൂടെ കഴിഞ്ഞ കൊല്ലം വന്ന എല്ലാവർക്കും അറിയാം പ്രജീഷ് അറിയാം പ്രജീഷ് അവരൊന്നും ഇക്കോലെല്ലാം മരണപ്പെട്ടതാണ് കുറെ ആൾക്കാർ രക്ഷിച്ച് മരിച്ച പ്രജീഷിന് അറിയാം എല്ലാവർക്കും അറിയാം കേരളക്കാരെ അറിയാതിരിക്കൂല പിന്നെ മുണ്ടക്കലുള്ള സ്വാമി ഗുരുസ്വാമി അങ്ങനെ കുറെ ആൾക്കാർ മരിച്ചതാണ് വെള്ളത്തില് ഞങ്ങളിപ്പോ ഒരു ഇരുപത്തഞ്ചു പേര് ഞങ്ങള് ചുരമലയിൽ നിന്ന് വന്നിട്ടുണ്ട് ആ വിളക്ക് കഴിഞ്ഞെടുത്ത് എന്റെ പേര് റാവൻകുട്ടിയാണ് മേപ്പാടി താമസിക്കുന്നത് പിന്നെ അൻപത്തിനാല് കൊല്ലമായി ഞാൻ ശബരിമലയ്ക്ക് വരാൻ തുടങ്ങിയിട്ട് അതിൽ ഇരു അൻപത്തൊന്ന് കൊല്ലം ഇവരെ തൂരന്മാരെ അറ്റമ ഉണ്ടാക്കായി കുത്തുമല സ്ഥിരം എല്ലാ കൊല്ലവും ശബരിമലയ്ക്ക് കൂട്ടുന്നതുമാണ് ിലും കുറേ ക്ഷേത്രങ്ങളൊന്നുമല്ല ഒക്കെ പ്രളയം വന്നിട്ടുണ്ടോ മൂം ചെയ്തു അത് കൂടാതെ ഞങ്ങൾ ഓരോരുത്തർ ഇപ്പോൾ താമസിക്കുന്ന മാനന്തവാടി തിരുങ്കല്ലി പിന്നെ കാരാപ്പുഴ പിന്നെ ഈ ഭാഗങ്ങളിലാണ് ഇപ്പോൾ താമസിക്കുന്നത് ആരാൾ കെട്ടിപ്പടാനും കഴിയുന്നില്ല പിന്നെ ഇവർ സ്ഥിരം എന്നതിൻ്റെ പേരിൽ ഇവർ പത്തിരുപത് പത്തിരുപത്തഞ്ചാൾ അപന്നൂർന്നൊക്കെ വന്നിട്ട് ഞങ്ങൾ നേപ്പാടി മാലിന്യ ക്ഷേത്രത്തിലാണ് ഞങ്ങൾ താമസം ആ താമസിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ സബരീമനക്ക് വന്നുകൊണ്ടിരിക്കുന്നത് പത്ത് നൂറ് നൂറ്റമ്പത് ഉണ്ടാവും ആ സാംസാർ എൻ്റെ പേര് റിജി ഞങ്ങൾ അട്ടമലയാണ് താമസിച്ചിട്ടുണ്ടായത് ഇപ്പോൾ താമസിക്കുന്നത് വടുവഞ്ചാലി ഞങ്ങൾ ഈ ഒരു മഹാ ഒരു ദുരന്തം വന്നതിന് ശേഷം എല്ലാവരും പല വഴിക്കാണുള്ളത് പക്ഷേ എങ്കിലും ഞങ്ങൾ ഈ ഒരു വർഷം ഇങ്ങോട്ട് വരാൻ വേണ്ടി എല്ലാവരും കൂടി പല ദിക്കുന്നത് നെടുമ്പാല കൽപ്പറ്റ മണിയങ്കോടി ഇങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ ഉള്ള ആൾക്കാരാണ് എല്ലാവരും ഉള്ളത് പക്ഷേ ഈ ഒരു ഈ ശബരിമല ഒരു ഇതുമായിട്ട് ഞങ്ങളെല്ലാവരും ഫോണുമായി ബന്ധപ്പെട്ട് എല്ലാവരും കേന്ദ്രീകരിച്ചിട്ടാണ് ഈ വർഷം ഞങ്ങൾ ഇങ്ങോട്ട് വരാനും ഒരു ഡ്രസ് കോഡ് ഇടാനും ഉള്ളൊരു കാരണം ഉണ്ടായത് കാരണം അത്രയും വലിയൊരു ദുരന്തം ഉണ്ടായതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലത്തു നിന്നും അൻപതാള് വീതമാണ് വരൽ മുണ്ടക്കൈ ചൂരൽമല അട്ടമല പുത്തുമല ഇങ്ങനെ ഓരോ വണ്ടികളാണ് വരല് പ്രാവശ്യം ആ ഒരു വണ്ടിയും കൊണ്ടാണ് ഞങ്ങൾക്ക് വരാൻ കഴിഞ്ഞത് വലിയൊരു ദുരന്തമായ കൊണ്ട് ഇപ്പോൾ പുത്തുമല അട്ടമല മുണ്ടക്കൈ ചൂരൽമല വലിയ ഒരുപാട് സ്വാഭ്യംമാരാണ് വരല് പക്ഷേ ഇപ്രാവശ്യം അതിനുകൊണ്ട് നാല്പത് നാല്പത്തൊമ്പത് ആൾ ആളാണ് വന്നിട്ടുള്ളത് അല്ലെങ്കിൽ നൂറ്റി അൻപത് ആൾക്കാരാണ് വരല് എൻ്റെ പേര് പ്രജ്വൽ ഞാൻ ചൂരമലയിൽ നിന്നാണ് വരുന്നത് ഞങ്ങൾ ഊരിലൊട്ടിയതൊക്കെ അതിജീവിച്ച് അയ്യപ്പനെ കാണാൻ വേണ്ടി എത്തിയതാണ് ഞാൻ നാലാമത്തെ പ്രാവശ്യമാണ് വരുന്നത് അതിൽ തന്നെ ഇപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ നന്നായിട്ട് ദർശനം കിട്ടിയത് ഇന്നാണ് പേര് സോബിൻ മുണ്ടക്കൈന്നാണ് വരുന്നത് കുട്ടിയല്ലോ മുണ്ടക്കൈന്നാണ് വരുന്നത് വർഷം വർഷം നമ്മൾ അമ്പത് അമ്പത്തഞ്ചാള് വീതം മുണ്ടക്കൈന്ന് മാരമ്മ്യ ക്ഷേത്രത്തിൽ കെട്ടി നിറച്ച് വരുന്നതാണ് ഈ വർഷം മുണ്ടക്കൈയിലെ ഗുരുസ്വാമി നമ്മൾ ഇട്ടുവിടെ വന്നിരിക്കുകയാണ് ഉരുളുപൊട്ടൽ ബാധിച്ച് അവരുടെ കുടുംബത്തിൽ പല നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് കുടുംബത്തിൽ ഭാഗ്യമായിട്ട് പതിമൂന്ന് പേര് നഷ്ടപ്പെട്ടിട്ടുണ്ട് മുണ്ടക്കൈ ചുരൽമല അട്ടമല മൂന്ന് ക്ഷേത്രത്തിൽ മൂന്ന് വാഹനമാണ് എല്ലാ വർഷവും വരുന്നത് മൂന്നിൽ കൂടുതൽ വാഹനം വരും ഈ പ്രാവശ്യം എല്ലാം ചുരുക്കിക്കൊണ്ട് മുണ്ടക്കൈ ചുരൽമല അട്ടമല എല്ലാം കൂടി ഗുരുസ്വാമീൻ്റെ നേതൃത്വത്തിൽ മേപ്പാടി കെട്ടി നിറയ്ക്കേണ്ടത് മൂന്ന് ക്ഷേത്രം ഞാൻ കെട്ടി നിറയ്ക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ടില്ല വളരെയധികം അതിൽ പിന്നെ വേർപാടിൽ ഒരുപാട് പേര് നമ്മൾ കഴിഞ്ഞ വർഷം വന്നു വന്നു പോയവരൊക്കെ നമ്മൾ ഈ കൂട്ടത്തിലില്ല മുണ്ടക്കൈന്ന് ആകോ ഒരു സാമ്യായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ അട്ടമലും വിരലാവുന്ന ആൾക്കാർ ഇപ്പോൾ രാജേഷ് സ്വാമി ഉണ്ട് അങ്ങനെ കുറച്ച് ആൾക്കാർ ഈ സാമ്യുണ്ട് ബാക്കിലുണ്ട് കുറച്ച് ആൾക്കാർ അങ്ങനെ കുറച്ച് വിരലാണ് ആ സ്വാമിമാർ മാത്രമേ ഉള്ളൂ അട്ടമലെന്നുള്ളത് വളരെയധികം ദുഃഖമുണ്ട് ഈ ഒരു പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സന്നിധാനത്ത് നിന്ന് എന്നാലും അനുഗ്രഹം കിട്ടട്ടെ ദൈവത്തിൻ്റെ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും നടക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു രാജേഷ് ഞാൻ വയനാട്ടിൽ ചുരുങ്ങിമല അട്ടമലെന്നാണ് വരുന്നത് അപ്പം ഞങ്ങളിവിടെ സന്നിധാനത്ത് വന്ന് അയ്യപ്പൻ്റെ ഒരൊറ്റ പ്രാർത്ഥനയേ ഉള്ളൂ ഒറ്റ ഒരു കാര്യം പ്രാർത്ഥിക്കുന്നുള്ളൂ മുണ്ടക്കായ് ചുരുമല